രാഹുൽ ഗാന്ധി എം പി സ്ഥാനം രാജിവെച്ചാൽ വയനാട്ടിനെ ഏറ്റെടുക്കാൻ പ്രിയങ്ക ഗാന്ധി എത്തുന്നു. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി വിജയിച്ചതിനെ തുടർന്ന് വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന പശ്ചാത്തലത്തിലാണ് പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാൻ എ ഐ സി സി നേതൃത്വം തയ്യാറാകുന്നു. രാഹുൽ വയനാടിനെ കൈവിട്ടാൽ അത് കേരളത്തിലെ കോൺഗ്രസിന് ഏറെ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിലാണ് പ്രിയങ്ക ഗാന്ധിയെ രംഗത്തിറക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകുന്നത്. രാഹുൽ വയനാട്ടുകാരെ പറ്റിച്ചെന്ന് ഇപ്പോൾ തന്നെ കെ സുരേന്ദ്രനെ പോലെയുള്ള bjp നേതാക്കൾ ആരോപിച്ചു കഴിഞ്ഞു. ഇതിനെ മറികടക്കാൻ പ്രിയങ്ക വയനാട്ടിൽ മത്സരിക്കുന്നതിലൂടെ കഴിയുമെന്നാണ് വിലയിരുത്തൽ. യു പിയിലെ അമേഠിയിലും വയനാട്ടിലുമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ മത്സരിച്ചത്. ഇതിൽ അമേഠിയിൽ രാഹുലിന് തോൽവി പിണഞ്ഞു. ഇത്തവണയും അമേഠിയിൽ മത്സരിക്കാൻ രാഹുലിന് മേൽ സമ്മർദ്ദം ഉണ്ടായിരുന്നു. എന്നാൽ അമേഠിയിൽ മത്സരിക്കാൻ രാഹുലിന് താൽപര്യം ഉണ്ടായിരുന്നില്ല. ഇതോടെ റായ്ബറേലിയിൽ രാഹുലിന് നാമനിർദ്ദേശ പത്രിക നൽകുകയായിരുന്നു. അതേസമയം രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒന്നിച്ച് വയനാട്ടിലേക്ക് എത്തുന്നു. ജൂലൈ രണ്ടാം വാരം ഇരുവരും വയനാട് സന്ദർശിക്കുന്ന കാര്യമാണ് പരിഗണനയിലുള്ളത്. രാഹുൽ ഗാന്ധി ഒഴിഞ്ഞ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച ശേഷമുള്ള ഇരുവരുടെയും ആദ്യ സന്ദർശനമായിരിക്കും ഇത്. പ്രചാരണത്തിന് മുമ്പ് സൗഹൃദ സന്ദർശനമായാണ് വയനാട്ടിലെത്തുക. അതേസമയം വയനാട് മണ്ഡലം ഒഴിവാക്കി റായ്ബറേലി മണ്ഡലം നിലനിർത്തുന്നതായി അറിയിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ലോക്സഭാ സ്പീക്കറുടെ ഓഫീസിന് കത്ത് നൽകി. ഇതിനിടെ പ്രിയങ്കയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ bjp രംഗത്തെത്തി. ധൈര്യമുണ്ടെങ്കിൽ റായ്ബറേലിയിൽ പ്രിയങ്ക മത്സരിക്കണമായിരുന്നുവെന്ന് bjp നേതാവ് അമിത് മാളവ്യ പറഞ്ഞു. ഭീരുവിനെ പോലെ വയനാട്ടിലേക്ക് ഓടിപ്പോയെന്നും അമിത് മാളവ്യ ആരോപിച്ചു. യു പിയിൽ bjp നേരിടുകയായിരുന്നു പ്രിയങ്ക ചെയ്യേണ്ടിയിരുന്നതെന്നും അമിത് മാളവ്യ വിമർശിച്ചു. അതേസമയം കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം കൂടി കണക്കിലെടുത്താണ് കോൺഗ്രസ് നേതൃത്വം പ്രിയങ്കയെ വയനാട്ടിൽ സ്ഥാനാർത്ഥിയാക്കിയതെന്നാണ് വിവരം. കേരളത്തിൽ കോൺഗ്രസിനെ രാഷ്ട്രീയമായി സഹായിക്കുമെന്ന വിലയിരുത്തലിലാണ് തീരുമാനം. bjp ക്ക് സ്ത്രീകളുടെ ഇടയിൽ പിന്തുണ കൂടുന്നതും കോൺഗ്രസ് വിലയിരുത്തി. പ്രിയങ്കയ്ക്ക് ഹിന്ദു വോട്ടുകളും സ്വാധീനിക്കാനാകുമെന്നും നേതാക്കൾ കണക്കുകൂട്ടുന്നു.